ഇനി വെള്ളത്തിൽ ചാടല്ലേ, ഇനി ഇനി ആരും എടുക്കത്തില്ല. ഇനി ഇറങ്ങുവാണെ ഇറങ്ങാൻ വേണ്ടി വരുവാ. ഗൗരിയുടെ പുറകെ വരുന്നു. ഗൗരിയുടെ കൂടെ കളിക്കുക. ഗൗരി അപ്പുറത്ത് പോയേനടി, നീ ഇപ്പുറത്ത് വാ, വീട്ടിൽ കയറാൻ. ഗൗരി വീട്ടിൽ കയറാൻ കേട്ടാ. കൊച്ച് ഓടിച്ചിപ്പറ ഇറക്കും മോനെ ഗൗരിയെ. കേറടി ഗൗരി ഇങ്ങോട്ട്. കേട്ടാ, അവളെ വിളിച്ചോണ്ട് വരുന്നത്.
കൊള്ളത്തില്ലടാ.
ആ
എന്നാ ഞാൻ പോവാ, ഞാൻ പോവാ.
ദേ ഷോ പോന്നു. ഷോ ഗൗരി പോയി. ഷോ ഷോ നോണ്ട് പിന്നെയും ഗൗരി പോയി. ഗൗരി പോയി. അയ്യോ, വീഴും, വീഴും. വെള്ളം, ഇത് വെള്ളം പാലത്തെ കൂടെ. അയ്യോ ചാടല്ലേ എൻ്റെ മുത്തേ, വാ. നിന്നെ വിളിച്ചോണ്ട് വരാനാ മര്യാദ.
ഞാൻ വരുവാ, പോ, നടന്നോ.
അയ്യോ, എന്നെ കളഞ്ഞിട്ട് പോത്തൊന്നുമില്ല കേട്ടാ.
പോവാ.